Hi all, welcome back. അപ്പോൾ meesho പുതിയൊരു ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. ഇനി മുതൽ meesho ഡ്രസ്സ് മേടിക്കുന്ന എല്ലാവർക്കും എന്ത് പറ്റും, ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് അതിൻ്റെ ക്രൈറ്റീരിയാസ് കാര്യങ്ങൾ എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം നമ്മൾ ഡ്രസ്സ് മേടിക്കുന്ന ആളുകൾ, അതിൽ നിന്ന് ഡ്രസ്സ് മേടിക്കുന്ന ആളുകൾക്ക് എന്തായാലും ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും അല്ലേ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും. അപ്പോൾ സോ ഞാനതൊരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ വിശദമായി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അതിന് വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് meesho ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. meesho ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഭാഗമായിരിക്കും വരിക. ഈ ഒരു ഇൻ്റർഫേസിൽ നേരെ മുകളിൽ ഇടത് ഭാഗത്തെ കോർണറിൽ നിങ്ങളുടെ പേര്, നിങ്ങൾക്ക് ഏത് പേരാണ് കൊടുത്തിട്ടുള്ളത് ആ പേര് വരില്ല, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഏറ്റവും മുകളിൽ meesho ക്രിയേറ്റർ ക്ലബ്ബ് എന്ന് കണ്ടില്ലേ, അവിടെ ഒരു ഓപ്പൺ എന്ന് പറഞ്ഞ ചിഹ്നമല്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളിതാ ഇതുപോലൊരു ഇൻ്റർഫേസിലേക്കായിരിക്കും എത്തുക. പിന്നെ ഈ ഒരു ഭാഗം മുതലാണ് നമ്മൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നത്. അതായത് നിങ്ങൾ ഈ ഒരു പേജിൽ കണ്ടല്ലോ, automatically D M product link to users, അതുപോലെ create link for YouTube, Insta stories and Facebook, ഈ രണ്ട് ഓപ്ഷനാണുള്ളത്. ഇതിൽ send products to D M എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാമിലെ റീൽസ് വഴി നിങ്ങൾക്ക് ആളുകൾക്ക് പ്രോഡക്റ്റിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കാം. അത് ഈസിയാണ് ഇതിൽ ചെയ്യാൻ. ആ ഒരു സംഭവത്തിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം പേജ് അവിടെ വരും. ആ പേജിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളെല്ലാ മീഡിയ, അതുപോലെ എന്താണ് മെസ്സേജിങ്, എല്ലാ കാര്യത്തിനും ആക്സസ് കൊടുക്കുക. എല്ലാതും ഓക്കെ കൊടുത്ത് കണ്ടിന്യൂ കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അവിടെ ഓപ്പണായി വരും. ഇതിൽ നിങ്ങൾ റീൽസ് ആയിട്ടൊക്കെ meeshoയിലെ പ്രോഡക്റ്റ് ഇട്ടുകാണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആ വീഡിയോ അല്ലെങ്കിൽ ആ റീല് എന്ന പോസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്തൊരു സെക്ഷനിലേക്ക് പോകും. സെലക്ട് ചെയ്തല്ലോ, അപ്പോൾ അങ്ങനെ ആഡ് പ്രോഡക്റ്റ് എന്ന സെക്ഷനിലേക്ക് പോകും. അവിടെ നിങ്ങൾക്ക് പ്രോഡക്റ്റിൻ്റെ ലിങ്ക്, അതായത് ആ പ്രോഡക്റ്റ് സെലക്ട് ചെയ്തിട്ട് ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എന്താക്കാം, പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഡി എമ്മിലേക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അത് നിങ്ങളുടെ റീൽസ് കണ്ടിട്ട് ആ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് അയച്ചു തരുമോ എന്ന് ചോദിക്കുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ ആ അയച്ചു കൊടുത്ത ആൾ ആ ഒരു ലിങ്ക് വഴി പ്രോഡക്റ്റ് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കമ്മീഷൻ കിട്ടും. ഓരോ പ്രോഡക്റ്റിനും ഓരോ പെർസെൻറ്റേജാണ്, നാല് ശതമാനം, ആറ് ശതമാനം, പത്ത് ശതമാനം, അങ്ങനെ കമ്മീഷൻ തരുന്നുണ്ട് meesho ഇപ്പോൾ. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തൊരു ഓപ്ഷൻ തന്നെ തൊട്ടപ്പുറത്ത് തന്നെ create affiliate links, affiliate links create ചെയ്യാൻ പറ്റും. ക്യു ആർ കോഡും ലിങ്ക്സൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഞാനിനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് അഫിലിയേറ്റ് ലിങ്ക് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജായിരിക്കും വരിക. അതിൽ നേരെ മുകൾ ഭാഗത്ത് നെയിം എന്ന്, അതൊരു കോഡാണ്, അഫിലിയേറ്റ് ലിങ്കിൻ്റെ ഒരു കോഡാണ്. ആ കോഡിൽ നിങ്ങൾക്ക് റിനെയിം ചെയ്യാം. നിങ്ങളുടെ പേര് അഫിലിയേറ്റ് ലിങ്ക് എന്നുള്ള ആ ഒരു അത് മാറ്റിയിട്ട് നിങ്ങളുടെ പേര് അവിടെ കൊടുക്കുക. അപ്പോൾ എൻ്റെ പേര് THAMANNA എന്നാണ്, അപ്പോൾ THAMANNA എന്നാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ സെലക്ട് പ്ലാറ്റ്ഫോം, പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ആയിട്ട് ഇത് കൊടുക്കാം. അതുപോലെ യൂട്യൂബിൽ വീഡിയോയിൽ ഇത് യൂട്യൂബ് വീഡിയോ ഇവിടെ പേസ്റ്റ് ചെയ്യാം. അതുപോലെ ഫേസ്ബുക്ക് വീഡിയോസും പറ്റും. അങ്ങനെ പിന്നെ ആഡ് പ്രോഡക്ട്സ് ഉണ്ട്, അത് പ്രോഡക്ട്സ് ആഡ് ചെയ്യാനുള്ള സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അവിടെ യൂട്യൂബാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുവേണ്ടി യൂട്യൂബ് ചെന്നിട്ട് നമ്മൾ വീഡിയോ കോപ്പി പേസ്റ്റ് ചെയ്യണം. അപ്പോൾ കോപ്പി ചെയ്യാൻ വേണ്ടി യുവർ വീഡിയോസിൽ ചെന്നിട്ട് നമ്മൾ meesho പ്രോഡക്റ്റിനെ പറ്റി പറയുന്ന ആ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുക. അതിലും ആ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഷെയർ വീഡിയോ കാണും. അതിൽ കോപ്പി ലിങ്ക് എന്ന് ചെയ്തിട്ട് വീഡിയോ കോപ്പി ചെയ്തിട്ട് നേരെ ഈ ഒരു meeshoയിൽ തന്നെ വരിക. അതിൽ വന്നിട്ട് പേസ്റ്റ് യൂട്യൂബ് വീഡിയോ ലിങ്ക് എന്ന് ആ ഒരു ഭാഗത്ത് കോപ്പി പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് ആഡ് പ്രോഡക്റ്റ് കൊടുക്കാം. Select from your Meesho orders, select from your wish list, select paste Meesho product link. അപ്പോൾ സെലക്ട് ഫ്രം your meesho ഓർഡേഴ്സാണ് ഞാൻ എടുക്കുന്ന. ഓർഡേഴ്സ് എന്നാണ് ഓപ്ഷൻ ചൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ ഏത് പ്രോഡക്റ്റാണ് കാണിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റിൻ്റെ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സാരിയാണ് കാണിച്ചിട്ടുള്ളത്. രണ്ട് സാരീസ് ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് സാരീസിൻ്റെ ഓപ്ഷനും ക്ലിക്ക് ചെയ്തതിന് ശേഷം സെലക്ട് ചെയ്തിട്ട് ഡൺ എന്ന് കൊടുക്കുക. ഡൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രീവിയസ് പേജിലേക്കാണ് പോകുക. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഉണ്ട്, അത് അവിടെ വിസിബിൾ ആയിട്ടുണ്ട്. അപ്പം അതിന് ശേഷം നിങ്ങൾ കംപ്ലീറ്റ് എന്ന ആ ഒരു താഴത്തെ ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജാണ് വരിക. ആ പേജിൽ നിങ്ങൾക്ക് കാണാമല്ലോ സാരിയുടെ അടിയിലായിട്ട് കോപ്പി ലിങ്ക്. ഈ ലിങ്ക് കോപ്പി ചെയ്തിട്ട് നിങ്ങളുടെ യൂട്യൂബ് വീഡിയോൻ്റെ ക്യാപ്ഷനിൽ, അതായത് ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് പേസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ജനറേറ്റ് ക്യു ആർ കോഡ്, ഈ ഒരു ക്യു ആർ കോഡ് ഡൗൺലോഡ് ചെയ്തിട്ട് വേണ്ട ആളുകൾക്ക് നിങ്ങൾക്കിത് വാട്സപ്പിലൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്താൽ ആ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഈ ഒരു പ്രോഡക്റ്റിലേക്കാണ് കേട്ടോ അവർക്ക് എത്താൻ പറ്റുക. അതുവഴിയൊക്കെ അവർ ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതുവഴി meesho ഒരു കമ്മീഷൻ തരും. അങ്ങനെ റീൽസും യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്തിട്ട് ആളുകളത് കണ്ട് പ്രോഡക്റ്റ് ലിങ്കൊക്കെ ചോദിച്ചിട്ട് ആ ലിങ്ക് വഴി മേടി പ്രോഡക്റ്റ് അവർ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടുമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ കിട്ടുന്ന ഏണിങ്സ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കണം. അപ്പോൾ ആഡ് ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പാൻ നമ്പറും അക്കൗണ്ട് നമ്പറും I F S C കോഡൊക്കെ കൊടുത്തിട്ട് അക്കൗണ്ട് വെരിഫൈ ചെയ്യാൻ പറ്റും. അങ്ങനെ വെരിഫൈ ചെയ്താലാണ് ഏണിങ്സ് വരുള്ളൂ. പിന്നെ meesho ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ട് ഒരു ന്യൂ ബോണസ് പ്ലാന് ഈ ഒരു ജൂലൈ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇനി പറയണത്. നമ്മൾ ചെയ്ത റീല് കണ്ടിട്ട് ഒരു പുതിയൊരു meesho യൂസർ, ഇതുവരെ ഒരു പ്രോഡക്റ്റും ഓർഡർ ചെയ്യാത്ത meesho യൂസർ നമ്മളുടെ ലിങ്ക് വഴി പ്രോഡക്റ്റ് ഓർഡർ ചെയ്താൽ നമുക്ക് കിട്ടുന്ന കമ്മീഷൻ്റെ പുറത്ത് ഒരു എമൗണ്ട് കിട്ടും, എക്സ്ട്രാ ബോണസ് കിട്ടും. അപ്പോൾ പത്ത് ആളുകൾ ഒരു മാസം ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഓരോ ഓർഡറിനും ഇരുപത് രൂപ വെച്ച് കിട്ടും. അപ്പോൾ ഇനി പതിനൊന്ന് മുതൽ നാൽപ്പത് ആളുകൾ വരെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഓരോ ഓർഡറിനും അറുപത് രൂപ വരെ വെച്ച് കിട്ടും. അതുപോലെ നാൽപ്പത്തൊന്ന് ടു നൂറ്റിയിരുപത് പേരാണ് ഒരു മാസം നമ്മളുടെ ന്യൂ യൂസേഴ്സിൽ ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ നൂറ് രൂപ വെച്ചിട്ട് കിട്ടും. അപ്പോൾ അത് ഇതിൽ കൺ ഈ ഒരു ചാർട്ടിൽ കണ്ടില്ലേ, അതുപോലെയാണ് കിട്ടുക. ഇനി ഇതിന് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്, അതിന് അടുത്ത് ഞാൻ പറയാം കേട്ടോ. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അറ്റ് meesho ആപ്പ് എന്ന ടാഗ് എല്ലാ വീഡിയോൻ്റെ അടിയിലും കൊടുക്കണം.
പിന്നെ അതുപോലെ തന്നെ ഒറിജിനൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യണം. ഒറിജിനൽ കണ്ടൻറ്റ് എന്ന് പറയുന്നത് റിയൽ റിയൽ ആയിരിക്കണം. അതായത് റീപോസ്റ്റ് ആയിരിക്കരുത്. ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രം നിങ്ങൾ ചെയ്യുന്ന വീഡിയോൻ്റെ മുകളിൽ കൊടുക്കുകയല്ല, ജസ്റ്റ് എന്താണോ പ്രോഡക്റ്റ് ആ പ്രോഡക്റ്റ് ശരിക്കും കാണിക്കണം. പിന്നെ ഏത് പ്രോഡക്റ്റാണോ ആ വീഡിയോയിൽ കാണിക്കുന്നത് ആ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് മാത്രമാണ് ഡി എം ചെയ്യാൻ പറ്റുള്ളൂ. മറ്റ് പ്രോഡക്റ്റിൻ്റെ ലിങ്ക്സ് അതിൽ കൂടെ കൊടുത്താൽ അതും നിങ്ങളുടെ ഈ ഒരു എലിജിബിലിറ്റി കളയാൻ കാരണമാവും. അതുപോലെ തന്നെ കറക്റ്റ് പ്രൈസ് വീഡിയോയിൽ പറയണം. കുറഞ്ഞ പ്രൈസ് പറഞ്ഞിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല എന്നർത്ഥം. ഇത്രയും കാര്യങ്ങൾ ഫോളോ ചെയ്താലാണ് നിങ്ങൾക്ക് meeshoന്ന് കമ്മീഷനും ബോണസും ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ എത്ര റീൽസ് നിങ്ങൾ പ്രോഡക്റ്റിൻ്റെ ചെയ്യണോ അത്രയും നിങ്ങൾക്ക് പുതിയ യൂസേഴ്സിനും മോർ ഏർണിങ്സൊക്കെ കിട്ടും. അപ്പോൾ അതൊന്ന് നോക്കുക.
ഇത്രയും ക്രൈറ്റീരിയാസ് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് റീൽസൊക്കെ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും meesho നല്ലൊരു എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ നിങ്ങൾ ഇതുവരെ പർച്ചേസ് ചെയ്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കയ്യിലുള്ള ഇപ്പോൾ ഉള്ള പ്രോഡക്ട്സിൻ്റെ കാര്യത്തിൽ അഫിലിയേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്രോഡക്ട്സും റീൽസ് ആയിട്ട്, പക്ഷേ റിയൽ പ്രോഡക്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ്. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലാണ് കമ്മീഷൻ ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഓരോ പ്രോഡക്റ്റിനും ഓരോ പെർസെൻറ്റേജാണ് കമ്മീഷൻ. അപ്പോൾ നിങ്ങൾ ഇതുവരെ മേടിച്ച പ്രോഡക്ട്സിനും ആ ഒരു അഫിലിയേഷൻ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് ആ പ്രോഡക്ട്സ് ഒക്കെ റീൽസായി അപ്ലോഡ് ചെയ്യുക. അതുപോലെ ഇനി മേടിക്കാൻ പോകുന്ന പ്രോഡക്റ്റിൻ്റെ അഫിലിയേഷൻ നോക്കിയിട്ട് മേടിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് meesho വഴി ഒരു നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.